വായുപുത്രനായ ഹനുമൽ സ്വാമി വായു വേഗത്തിലാണ് ഓരോ ഭക്തരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നത്. എന്നാൽ ചിലരെങ്കിലും പറയാറുണ്ട്, എനിക്ക് ആഗ്രഹം സാധിച്ചില്ല, ഞാൻ മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ശരിയാം വണ്ണം മന്ത്രം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വായുപുത്രനായ ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നതാണ്. എന്താണ് ഈ ശരിയാം വണ്ണം? നിങ്ങൾ നേരെ ഹനുമൽ സ്വാമി എന്റെ ആഗ്രഹം സാധിച്ചു തരണേ, ഞാനിതാ അങ്ങയ്ക്ക് മുന്നിൽ ഈ മന്ത്രം സമർപ്പിക്കുന്നു, അങ്ങനെയല്ല. പിന്നെ എങ്ങനെയാണ് പറയേണ്ടത്? ആദ്യം തന്നെ വിളിക്കേണ്ടത് രാമദേവനെയാണ്. ജയ് ശ്രീരാമ ജയ് ആഞ്ജനേയ എന്ന് നിങ്ങൾ ഉച്ചരിച്ചതിന് ശേഷം മാത്രമായിരിക്കണം ഹനുമൽ സ്വാമിയെ വിളിച്ച് മന്ത്രം ജപിക്കേണ്ടത്. അപ്പോൾ വായുപുത്രനായ ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ സാധിച്ചു തരുന്നതാണ്. ഇത് എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ജയ് ശ്രീരാമ ജയ് ആഞ്ജനേയ എന്നിട്ട് വേണം ഹനുമൽ സ്വാമിക്ക് മന്ത്രങ്ങൾ സമർപ്പിക്കാൻ. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. ഇത് വളരെ വേഗത്തിൽ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തോളൂ.